സർ, അപ്പോൾ എന്തുകൊണ്ടാണ് സോളാർ പാനൽസ് എപ്പോഴും റൂഫിൻ്റെ അവിടെ മാത്രം സെറ്റ് ചെയ്ത് വെക്കുന്നത്? നമുക്ക് എന്തുകൊണ്ട് കോർട്ട് യാർഡിൽ അല്ലെങ്കിൽ കാർ പോർച്ചിലൊന്നും സെറ്റ് ചെയ്തുകൂടാ?
സോളാർ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മൾ എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ജനറേഷൻ നടത്തി കൂടുതൽ യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പോർച്ച് ഏരിയയിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീടിൻ്റെ ഭംഗി ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്, കാരണം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ ആ വെക്കുന്ന പോർച്ചിൽ കറക്റ്റായിട്ടുള്ള ലൈറ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. സൺലൈറ്റ് പോർച്ചിൻ്റെ ആ പോർഷനിലേക്ക് രാവിലെ മുതൽ ഈവനിങ് വരെ കിട്ടുന്നുണ്ടെങ്കിൽ പോർച്ചിൽ വെക്കണുണ്ടോ കോർട്ട്യാർഡിൽ വെക്കണുണ്ടോ ഇഷ്യൂസ് ഇല്ല. അതല്ലാതെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് പോർച്ചിൽ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് നമുക്കതൊരു ബെനിഫിറ്റ് ഇല്ല. കാരണം നമ്മൾ അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സോളാറിലേക്ക് നടത്തുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എനർജി സേവ് ചെയ്യുക എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ സോളാർ പാനൽ പോർച്ചിലും വെക്കാം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോറിലും വെക്കാം. ബട്ട് പ്രോപ്പറായി അവിടെ ലൈറ്റ് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ സോളാർ വെച്ചുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റും ഇല്ല. അതുകൊണ്ട് നമുക്ക് വീണ്ടും നഷ്ടം മാത്രമേ വരുള്ളൂ.
സർ, നമ്മുടെ പവർനെറ്റ് റിന്യൂവബിൾ എനർജി സൊല്യൂഷൻസ് നിങ്ങൾ എന്തൊക്കെ സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
പവർനെറ്റ് ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇ പി സി കമ്പനിയാണ്. Engineering, procurement and commissioning. Solar ഒരു ക്ലയൻറ്റിന് എത്ര പാന ഒരു കസ്റ്റമർക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സൈറ്റ് വിസിറ്റ് ചെയ്ത് നമ്മളവിടെ എത്ര കിലോ വാട്ടിൻ്റെ വേണം എന്നുള്ള ഒരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയതിന് ശേഷം കസ്റ്റമറുമായിട്ട് സോളാർ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും കൊടുത്ത് അവർക്ക് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യണമെന്നില്ല, സോളാറിനെ കുറിച്ചുള്ള നിങ്ങളുടെ കസ്റ്റമർക്കുള്ള ഏത് ഡൗട്ട്സും ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാൻ പവർനെറ്റിൽ ടീം സജ്ജമാണ്. അതുപോലെ തന്നെ ഒരു വലിയ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു കൺസെപ്റ്റ് ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പ്രൊജക്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഈ ആരെ വേണമെങ്കിലും ചൂസ് ചെയ്യാം, ഏത് ബ്രാൻഡ് സോളാർ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് ഇ പി സി കമ്പനിയുമായിട്ടും സോളാർ കൊടുക്കാം. ബട്ട് അവർക്ക് ആവശ്യമായൊരു പ്രൊജക്ട് റിപ്പോർട്ട് മുൻകൂട്ടി ഉണ്ടാക്കിയാൽ അവർക്ക് കൊട്ടേഷൻസ് എടുക്കുമ്പോൾ ഒന്നും കൂടി യൂസ്ഫുൾ ആയിരിക്കും. ലൈക്ക് ഒരു ഹൺഡ്രഡ് കിലോ വാട്ടിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ഒരു കസ്റ്റമർ പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ കസ്റ്റമർക്ക് ഹൺഡ്രഡിൽ കൂടുതൽ വേണം എന്നുള്ള ഒരു റിപ്പോർട്ട് കസ്റ്റമറുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ആവശ്യമായ പാക്കേജിനുള്ള കൊട്ടേഷൻസ് ഒരുപാട് കമ്പനിയിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് പവർനെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എ എം സി ലെവലിൽ സർവീസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സബ്സിഡി സ്കീമിലുള്ള സോളാർ പ്രൊജക്റ്റുകൾ നമ്മൾ പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിലെ സബ്സിഡി സ്കീമിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഏരിയയിലൊക്കെ നമുക്ക് സർവീസസ് ഉണ്ട്.
ഒരു പ്രൊജക്റ്റിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയുള്ള പേപ്പർ വർക്കും കംപ്ലീറ്റ് പവർനെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. കാരണം നമുക്കതിനൊരു തേർഡ് പാർട്ടിയോ മറ്റൊരാളെയോ സമീപിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് ഉള്ള ഫേമാണ് പവർനെറ്റ് റിന്യൂവബിൾ എനർജി സൊല്യൂഷൻ എന്ന് പറയുന്ന ഫേം. ഇതാണ് പവർനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
Okay Mister Rasheed sir, it's been a pleasure to talk with you. നമുക്ക് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സെക്ഷനാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് ഈ സെക്ഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. Thank you.
Thank you.